അരിമ്പൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ മാസവും പഞ്ചായത്തിൽ രോഗപരിശോധന നടത്തുന്നതിന് അൾട്രാ സൗണ്ട് സ്കാനിംഗ് സംവിധാനമടക്കമുള്ള മെഡിക്കൽ കാരവൻ പ്രയാണം തുടങ്ങിയിട്ട് 7 മാസം പിന്നിടുന്നു. അരിമ്പൂരിനെ ഡയാലിസിസ് രഹിത പഞ്ചായത്താക്കി മാറ്റാനുള്ള ഈ മെഡിക്കൽ ചെക്കപ്പിന് ജനസ്വീകാര്യതയേറി.
ഡയാലിസിസ് രഹിത പഞ്ചായത്ത് എന്ന ആശയം മുൻനിർത്തിയാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദ്യമായി ഒരു മെഡിക്കൽ കാരവൻ 7 മാസം മുൻപ് അരിമ്പൂരിലെത്തുന്നത്. ഈ വാഹനത്തിൽ അൾട്രാസൗണ്ട് സ്കാനിംഗ് സൗജന്യമാണ്. വൃക്കരോഗമുണ്ടെങ്കിൽ കണ്ടെത്താൻ ഇത് ഉപകരിക്കും. 430 പേർ ഈ വാഹനത്തിൽ സ്കാനിംഗ് നടത്തിയപ്പോൾ 13 പേരിൽ വൃക്കരോഗം കണ്ടെത്തി ചികിത്സ തുടങ്ങാൻ കഴിഞ്ഞു. ഇവിടുത്തെ പരിശോധനകൾക്ക് ശേഷം ഡയാലിസിസ് ആവശ്യമായി വരുന്നവർക്ക് സൗജന്യമായി ചെയ്തു കൊടുക്കാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ ഡയാലിസിസ് വേണ്ട അരിമ്പൂർ നിവാസികൾക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടാൽ സൗജന്യ ഡയാലിസിസിന് വഴിയൊരുക്കും. കാരവൻ കൂടുതൽ ഗ്രാമപ്രദേശങ്ങളിലേക്ക് ജനങ്ങളുടെ സൗകര്യാർത്ഥം എത്തിത്തുടങ്ങി. മാസത്തിൽ ഒരു പ്രാവശ്യമാണ് വാഹനം അരിമ്പൂരിലെത്തുന്നത്.
ഡയാലിസിസ് രഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പോകുന്നത്. ഇത് വലിയ ഒരു മാറ്റം ജനങ്ങളിൽ ഉണ്ടാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇതോടൊപ്പം നേത്രപരിശോധന, ദന്തപരിശോധന തുടങ്ങിയവയ്ക്ക് ഡോക്ടർമാരടക്കമുള്ള ആരോഗ്യ പ്രവർത്തകരും ഉണ്ടാകും. പഞ്ചായത്തിലെ 34 അങ്കണവാടികളിലും ബ്ലഡ്, ECG തുടങ്ങിയവ പരിശോധിക്കാനും ഇതോടൊപ്പം സംവിധാനമൊരുക്കിയിട്ടുണ്ട്. TCV News, Thrissur.